നിങ്ങളെന്നെ വരൂല, കാർ കെട്ട് നോക്കിക്കോ. നിങ്ങൾ അതിനെ വരൂല, നീ പണിയാകണ്ട. അവനെ അവിടെ നിന്നാ ഞാനും അവിടെ നിൽക്കും. നീ ഇന്ന് പോലുണ്ടാവില്ല. ദേഷ്യം പിടിച്ചിട്ട് എന്തിനാണ് ഏട്ടാ വേണ്ടാത്ത പഠിപ്പിക്കുന്നത്?
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഈ ഒരു അമ്മച്ചിയെ കണ്ടതാണ്. ഈ അമ്മച്ചി അന്ന് ചെയ്തത് വളരെ നല്ല പ്രവൃത്തി തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആളുകളൊക്കെ നടക്കേണ്ട ഒരു വഴിയരികിലൂടെ ബൈക്കുമായിട്ട് പോയപ്പോൾ ഈ അമ്മച്ചി കയറി തടഞ്ഞു. തടയുക മാത്രമല്ല, അത് വേറൊരു പയ്യൻ വീഡിയോ എടുത്തു. സംഗതി ഗംഭീര വൈറലായി. ആ വീഡിയോ ആണ് എൻ്റെ കയ്യിൽ ഈ ഉള്ളത്. കാണുന്നു? ഇതാ, ഇതാണ് വൈറലായ വീഡിയോ.
ഫുട്പാത്തിലൂടെ ബൈക്ക് ഓടിച്ചയാളെ തടഞ്ഞ് വയോധിക. കോഴിക്കോട് എരഞ്ഞിപ്പാലം ട്രാഫിക് സിഗ്നലിന് സമീപമാണ് സംഭവം. അഫ്ലു സ്റ്റോറീസ് എന്ന വ്ളോഗർ പകർത്തിയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ
എന്തായാലും ഇത് ഗംഭീരമായിട്ട് വൈറലായി. നമ്മുടെ ഗതാഗത മന്ത്രിയൊക്കെ ഈ അമ്മൂമ്മയെ വിളിക്കുന്നു. ചാനൽ ചർച്ചയിലൊക്കെ ഈ അമ്മൂമ്മ വരുന്നു. നല്ല കാര്യം. ഈ ഒരു പ്രായത്തിൽ വളരെ പെട്ടെന്ന് പ്രസിദ്ധി ആർജിക്കാനും ആളുകളൊക്കെ തിരിച്ചറിയാനൊക്കെ കഴിഞ്ഞില്ലേ എന്നുള്ള കാര്യത്തിൽ അവർക്ക് അഭിമാനിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ ആയമ്മ ഇത് അവസാനിപ്പിച്ചിട്ടില്ല. ഇതൊരു വൻ ദുരന്തം പോലെ വീണ്ടും സംഭവിക്കുന്നതാണ്. ഇപ്പോ ഈ ആയമ്മ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഈ അമ്മമ്മ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് വണ്ടി തടയാൻ വേണ്ടിയിട്ടാണ്. ഒന്ന് കണ്ടു നോക്കിയേ,
നിങ്ങളെ ഞാൻ പിടിക്കും, ഞാൻ പിടിക്കും, ആരായാലും പിടിക്കും. നിങ്ങളെന്നെ വരൂല, കാർ കെട്ട് നോക്കിക്കോ. നിങ്ങൾ അതിനെ വരൂല, നീ പണിയാകണ്ട. അവനെ അവിടെ നിന്നാ ഞാനും അവിടെ നിൽക്കും. നീ ഇന്ന് പോലുണ്ടാവില്ല.
കണ്ടില്ലേ? വിത്ത് ക്യാമറ. ഒരുപാട് ആളുകൾ ചുറ്റും ക്യാമറകളൊക്കെ നിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് വളരെയധികം അഭിമാനത്തോടെ അമ്മമ്മ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് ഇപ്പോൾ ട്രാഫിക് നിയന്ത്രിക്കാനാണ്. ഇതൊക്കെ മനസ്സിലാക്കേണ്ടത്, ഞാൻ ഈ പറയുന്നുണ്ട് ആർക്കൊന്നും തോന്നരുത്, അവർ ചെയ്യാച്ച ചെയ്തോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാർ ഇതിനടിയിലൊക്കെ കമന്റ് അടിക്കും. അമ്മൂമ്മ ചെയ്ത പ്രവൃത്തിയൊക്കെ വളരെ നൈസ് പ്രവൃത്തിയാണ്, അതിഗംഭീരമാണ്. പക്ഷെ അനാവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ കൊടുത്ത് നശിപ്പിക്കരുത്. ഇതിപ്പോ അല്ലെങ്കിൽ തന്നെ ഒരാൾ മമ്പാടത്തെ ഒരു ചെങ്ങാതി ഇപ്പൊ അനാവശ്യ മോട്ടിവേഷൻ കൊടുത്തിട്ട് ഇപ്പൊ കുടുങ്ങിയിട്ടുണ്ട് പോക്സോ കേസിൽ. അതിനെക്കുറിച്ച് നമുക്ക് പറയാം. ഇത് ഈ അമ്മച്ചിക്ക് അനാവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ കൊടുക്കരുത്. ഒന്നാമത് തന്നെ അമ്മച്ചി ഭയങ്കരമായിട്ട് നല്ല ഗംഭീര സംസാരിക്കുന്ന, അത്യാവശ്യം അതിൽ വിദ്യാഭ്യാസമൊക്കെ ഉള്ള ഒരാളാണെന്ന് തോന്നിപ്പോകുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ഒരു ഹൈറ്റ് കിട്ടുക, ചാനലിൽ നിന്നൊക്കെ വിളിക്കുക, പോലീസുകാരൊക്കെ വന്നിട്ട് അമ്മമ്മയെ ആദരിക്കുക എന്നൊക്കെ പറയുന്നത്. കാരണം ഈ ഒരു പ്രായത്തിലും ഇങ്ങനെ ഒരു സാമൂഹ്യ ബോധം ഉണ്ടായല്ലോ എന്നതിന് പുറത്താണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ അമ്മമ്മ മുഴുവൻ സമയത്തും ഇപ്പൊ റോട്ടിലാണ്, 24 മണിക്കൂർ റോട്ടിലാണ്. ഈ റോഡ് പണിയുടെ മറ്റും ഭാഗമായിട്ട് ആ ഭാഗത്ത് ഭയങ്കര തിരക്കുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് അങ്ങോട്ട് ആൾക്കാർ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊക്കെ ഈ ബൈക്കുകാരൊക്കെ അതിനിടയ്ക്ക് ഇടയിൽ കൂടെ ഒക്കെ പോകുന്നുണ്ട്. അമ്മൂമ്മയുടെ ഈ പ്രവൃത്തി മൂലം ഒരു മനുഷ്യന്റെ ലൈസൻസ് ആണ് ഇപ്പോൾ കട്ടായിട്ടുള്ളത്. ലൈസൻസ് ഇനിയിപ്പോൾ അയാൾക്ക് വണ്ടി ഓടിക്കാനും പറ്റില്ല. അങ്ങനത്തെ ഒരു ദുരന്തം കൂടി ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് ഈ അമ്മയുടെ പ്രവൃത്തി കൊണ്ട്. ഒന്ന് മനസ്സിലാക്കണം. ശരിയാണ്, അയാൾ ചെയ്ത് തെറ്റൊക്കെ തന്നെയാണ്, 100% അയാൾ ചെയ്ത് തെറ്റാണ്. പക്ഷെ അത് അയാൾ മാത്രമല്ല ചെയ്തിട്ടുള്ളത്. ആ വഴിയിലൂടെ അങ്ങനെ ആ ഫുട്പാത്തിലൂടെ അങ്ങനെ ഒരുപാട് ആളുകൾ നിരന്തരമായിട്ട് ഓടിച്ചു പോയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവരെ മുഴുവൻ കണ്ടെത്തി അവർക്ക് എല്ലാവർക്കും വേണ്ട ശിക്ഷകളൊക്കെ കൊടുക്കേണ്ടി വരുന്ന കാര്യം, കൊടുക്കുകയാണെങ്കിൽ കൊടുക്കുക തന്നെ വേണം എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ നടക്കുന്നത് പറയേണ്ടത് ഓൺലൈൻ ആയിട്ടുള്ള ചില മാധ്യമങ്ങളാണ്. അനാവശ്യമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട ഓൺലൈൻ മാധ്യമങ്ങളെ, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള കുറേ എണ്ണത്തിന് നമ്മുടെ ഈ ഒരു കേരളത്തിൽ ഉണ്ടാക്കിയിട്ട് ആറാട്ടണ്ണനെ നിങ്ങളാണ് ഉണ്ടാക്കിയത്. പിന്നെ അലിൻ ജോസ് പരേര എന്ന് പറയുന്ന ഒന്ന്, പിന്നെ ഏതൊരു അഭിലാഷ് ആട്ട എന്ന് പറയുന്ന വേറൊരു വിത്ത്, ജോലിക്കൊന്നും പോവാതെ നോട്ടീസ് വിതരണം നടത്തിയൊക്കെ ജീവിക്കുന്ന, അതുകൊണ്ട് വലിയ വളരെ അഭിമാനത്തോടെ അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ നോട്ടീസ് ഡിസ്ട്രിബ്യൂഷൻ്റെ ആളാണ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നൊക്കെ അടുത്ത് കേട്ടു. ഇങ്ങനെ അനാവശ്യമായിട്ട് നിങ്ങൾ പ്രൊമോഷൻ ചെയ്തു, അനാവശ്യമായിട്ട് ഇങ്ങനെ വീഡിയോ കവറേജ് ചെയ്തു കൊടുത്തിട്ട് ഇവന്മാരൊക്കെ ഇങ്ങനെ അവർക്കൊക്കെ തോന്നുകയാണ് ഞങ്ങൾ എന്തൊരു സംഭവമാണൊക്കെ തോന്നിയിട്ട് ഒരു കളിപ്പിക്കൽ കഥാപാത്രത്തിലേക്ക് മാറിയിട്ടുണ്ട്. എൻ്റെ സംശയം, ഇവ ആദ്യം ചെയ്ത പ്രവൃത്തി വളരെ നൈസായിരുന്നു, അതുകൊണ്ട് തന്നെ ആ ഭാഗത്തിലെ ആളുകൾക്കൊക്കെ മനസ്സിലായി ഇനി ഫുട്പാത്തിലൂടെ പോയി കഴിഞ്ഞാൽ നല്ല പണി കിട്ടും, അതുകൊണ്ട് തന്നെ ഫുട്പാത്തിലൂടെ ആരും ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ അമ്മച്ചി ഭയങ്കര പെർഫോമൻസ് ആണ്, ഈ വഴി കൂടെ ആരും വരണ്ട എന്ന് പറഞ്ഞിട്ട് അവർ ഗംഭീര വർത്തമാണ്. തൊട്ടപ്പുറത്തുള്ള ഒരു എന്താണ് കാർ വരുമ്പോൾ ആ നിങ്ങൾ പോയിക്കോളി, എൻ്റെ കയ്യിൽ നിന്ന് പണി വാങ്ങിക്കേണ്ട എന്നുള്ളതാണ്. എനിക്ക് മനസ്സിലാവാത്തത് നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റോ അല്ലെങ്കിൽ നമ്മുടെ ട്രാഫിക് ഡിപ്പാർട്ട്മെൻറ്റോ ഈ അമ്മമ്മയെ ഏൽപ്പിച്ചിട്ടുണ്ട് ഈ പണിയെല്ലാം. നോക്കൂ, ഞാനിങ്ങനെ ചോദിക്കാൻ കാരണം ഈ വൈറലിൻ്റെ ലഹരി പിടിച്ചവരെല്ലാം പിന്നെ സോഷ്യൽ മീഡിയയിൽ കളിപ്പിക്കപ്പെട്ടിട്ട് പോയിട്ടുള്ളൂ, ആകെ എന്താ പറയുക ഒരു നാണം കെട്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ളൂ. ഈ അമ്മൂമ്മ ഇപ്പോൾ പൊതുനിരത്തിലേക്ക് എത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ ഹോണസ്റ്റായിട്ട് പറയുകയാണെങ്കിൽ അയ്യേ ഒരു നാണക്കേട്, അയ്യേ ഈ അമ്മമ്മയ്ക്ക് അതൊറ്റെണ്ണം മതി, ഇനി മുണ്ടാതെ വീട്ടിൽ കുത്തിരിക്കുകയാണ് വേണ്ടത് എന്നൊക്കെ തോന്നിപ്പോയി. ഇതൊക്കെ പോരാഞ്ഞ് മാതൃഭൂമിയുടെ ഭാഗം ഒരു ഗംഭീര എഴുത്തുണ്ട്. അതിങ്ങനെയാണ് മാതൃഭൂമി എഴുതി വെച്ചിരിക്കുന്നത്, അങ്ങനെയാണ്: നിയമലംഘകരെ പ്രഭാവതിയുണ്ട്, ഗോ ബാക്ക് എന്നാണ് ഒരു ഗംഭീര ക്യാപ്ഷനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എൻ്റെ പൊന്നും മാതൃഭൂമിക്കാരെ, എന്തെങ്കിലും തരത്തിലൊരു ചെറിയ ഉളുപ്പെങ്കിലും നിങ്ങൾക്കുണ്ടോ എന്നുള്ളതാണ്. അതായത് ഫുട്പാത്തിലൂടെ വണ്ടി ഓടിക്കുന്നവരെ പിടിക്കേണ്ടത് ഈ പ്രഭാവതിയാണോ?
ഗോ ബാക്ക് എന്ന് പറയേണ്ടത് ഈ പ്രഭാവതിയാണോ? അതിനെ പോലീസുണ്ട്, ട്രാഫിക് എൻഫോഴ്സ്മെന്റ് ഉണ്ട്, നമ്മുടെ ഭരണകൂടമുണ്ട്. ഒരു പൗരൻ എന്ന നിലയ്ക്ക് അതൊന്നും തടഞ്ഞു, അത് വൈറലായി, ഒക്കെ ശരിയാണ്. പക്ഷെ അതിന് ഇങ്ങനൊക്കെ ഒരു ക്യാപ്ഷനൊക്കെ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ പോലീസിന് ജോലി മുഴുവൻ ഈ ആയമ്മയ്ക്ക് ഏൽപ്പിച്ചു കൊടുത്ത പോലെയാണ്. എന്തൊക്കെയായാലും വൈറലാവുക എന്ന് പറയുന്ന ലഹരി പിടിച്ച ആളുകളൊക്കെ മാധ്യമങ്ങൾ കൊണ്ടുപോയിട്ട് നശിപ്പിച്ച് നാരായണക്കല്ല് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഈ ഒരു പാവം സ്ത്രീനെ, ഈ അമ്മമ്മയെ വൈറലിന്റെ ആ ഒരു ലഹരി പിടിപ്പിച്ച് നശിപ്പിക്കരുത്. സമൂഹത്തിന് വേണ്ടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇത്തരം ഹീറോകളൊന്നും നമ്മുടെ സമൂഹത്തിൽ വലിയ ആവശ്യമൊന്നുമില്ല. അതായത് വണ്ടി തടയുന്ന ഗംഭീരമായിട്ട് പോലീസിന്റെ ജോലി, അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റത്തിന്റെ ജോലി വേറെ ആളുകൾ ചെയ്യുക എന്ന് പറയുന്ന അത്തരം ജോലി ചെയ്യുന്ന ഹീറോകൾ നമുക്ക് ആവശ്യമില്ല. നമുക്ക് വേണ്ട നല്ല സിസ്റ്റമാണ്. ഇതൊക്കെ കൃത്യമായിട്ട് തടയുന്ന ഉത്തരവാദിത്തമുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വേണ്ടത്. അതിന് പകരമായിട്ട് ഇത്തരം ആളുകളൊക്കെ ഭയങ്കര സംഭവമായിട്ടിരിക്കുക. ഇവരെല്ലാ ദിവസവും സാരി എടുത്തുകൊണ്ട് വന്നിട്ട് അവിടെ നിൽക്കുക, ഫുട്പാത്തിൽ നിൽക്കുക, ആ വണ്ടികൾ മുഴുവൻ തടയുക എന്നൊക്കെ പറയുന്നത് അയ്യേ അയ്യേ നാണക്കേട് എന്ന് മാത്രമല്ലാതെ വേറൊന്നും എനിക്ക് പറയാൻ തോന്നുന്നില്ല. എതിരഭിപ്രായങ്ങളൊക്കെ പലർക്കും ഉണ്ടാവും, എങ്കിലും പറഞ്ഞു എന്നുള്ളൂ, പറയാതിരിക്കാൻ പറ്റുന്നില്ല. ബൈ.